ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരങ്കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമന്നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം പത്തൊമ്പത്, പ്രചേതസ്സുകളുടെ കഥ. മൂന്ന് ശ്ലോകങ്ങൾ പഠിച്ചു കഴിഞ്ഞു. നാലും അഞ്ചും ശ്ലോകമാണ് ഇന്ന് പഠിക്കേണ്ടത്. നാലാമത്തെ ശ്ലോകം വായിക്കാം. സ്തവം ജപന്തസ്തമമീ ജലാന്തരേ ഭവന്തമാസേ വിഷതായുധം സമാഹ ഭവത്സുഖാസ്വാദരസാദമീഷിയാൻ ബഭൂവ കാലോ ധ്രുവവന്നശീക്രത. സ്തവം ജപന്തം അമീ ജലാന്തരേ ഭവന്തം ആസേവിഷതായുധം ആസേവിഷത അയുധം സമാഹ ഭവത് സുഖാസ്വാദ രസാദം ഈഷിയാൻ രസാദ് ഈഷിയാൻ ബഭൂവ കാലഹ ധ്രുവ ധ്രുവന് ന ശീഘ്രത. ഇതാണ് വാക്കുകൾ. സ്തവം എന്ന് പറഞ്ഞാൽ സ്തോത്രം, ജപന്തം ജപിക്കുന്നവർ, അമീ അമീ എന്ന് പറഞ്ഞാൽ അവർ, ആര്? പ്രചേതസ്സുകൾ. ജല അന്തരേ ജലത്തിനുള്ളിൽ, ജലത്തിനുള്ളിൽ ജല സ്തവം ജപ ജപിക്കുന്നവരായ അവർ, ഭവന്തം ഭവന്തം അങ്ങയെ, ആസേവിഷത ആസേവിഷത സേവിക്കുന്നവരായ, അയുധം സമാഹ, സമ എന്ന് പറഞ്ഞാൽ സംവത്സരം, അയുധം എന്ന് പറഞ്ഞാൽ പതിനായിരം, പതിനായിരം സംവത്സരം വെള്ളത്തിനടിയിൽ കിടന്ന് ഭഗവാനെ സേവിക്കുന്നവരായ അവര്
ചൂടുവെള്ളം വേണോ? ചായ വേണോ?
ഭഗ ഭവത് സുഖാസ്വാദ രസാദ് രസാദ്
ചായ കുടിച്ചായിരുന്നു.
ആ അവർ ആ ഭവത് സുഖ ആസ്വാദരസം രസാത് രസം കൊണ്ട് അവർക്ക് അവരുടെ ഭഗവാന്റെ ഭക്തന്മാർ അവർക്ക് ആ ഭഗവാനെ ഭജിച്ചാൽ മാത്രം മതിയായിരുന്നു, വേറെ ഒന്നും വേണ്ട. അവർ നിഷ്കാമ ഭക്തരായിരുന്നു. അതുകൊണ്ട് അവർക്ക് എന്ത് വേണം? അമീഷു ഈശിയാൻ, വേറെ ഒന്നും വേണ്ട, ഭഗവാനെ ഭജിച്ചാൽ മാത്രം മതിയായിരുന്നു. അതുകൊണ്ട് അവർ അവർക്ക് ബഭൂവ കാലോ, കാലം കഴിഞ്ഞു പോയതൊന്നും അറിഞ്ഞതേയില്ല. ധ്രുവന് ന ശീഘ്രത, ധ്രുവന് കിട്ടിയ പോലെ പെട്ടെന്നൊന്നും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടില്ല. ധ്രുവനാണെ വേഗം പ്രത്യക്ഷപ്പെടുത്തിയില്ലേ? ആറ് മാസം കൊണ്ട് ധ്രുവൻ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. ധ്രുവന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, കാമം, ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ് ധ്രുവൻ തപസ് ചെയ്തത്. ആറ് മാസം കൊണ്ട് ഭഗവാനെ വിളിച്ചു വരുത്തിയത്. കാരണം ധ്രുവൻ അച്ഛൻ്റെ മടിയിലിരിക്കണമായിരുന്നു, രാജ്യം ഭരിക്കണമായിരുന്നു, അവ സ്ഥാനം വേണമായിരുന്നു, എല്ലാം വേണമായിരുന്നു, അതിനു വേണ്ടിയാണ്. എന്നാൽ ഇവർക്കോ, ഇവർ നിഷ്കാമ ഭക്തരാണ്, ഇവർക്ക് യാതൊന്നും ആവശ്യമില്ല, ഭഗവാനെ ഭജിച്ചാൽ മാത്രം മതി. അപ്പം ഇവർ അയുധം സംവത്സരം, പതിനായിരം സംവത്സരം ജലത്തിൽ കടന്നു ഒന്നും അവരറിഞ്ഞതേയില്ല. അതാണ് ഇവിടെ പറഞ്ഞ ധ്രുവവന് ധ്രുവന് ധ്രുവന് കിട്ടിയ പോലെ ശീഘ്രമൊന്നും വേഗമൊന്നും അവർക്ക് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. എങ്കിലും അത്രയും കാലം ഭഗവാനെ ഭജിക്കാൻ അവർക്ക് കിട്ടി. അപ്പോൾ ആ ആ സുഖം ആസ്വാദരസാത് ഈശിയാൻ, ഭഗവാനെ ഭവിക്കാൻ ഒന്നും നേടാനില്ലാത്ത അവർക്ക് ഭഗവാനെ ഭജിക്കാൻ കിട്ടിയ ആ ആസ്വ അത് ആസ്വദിക്കാൻ അവർക്ക് സാധിച്ചു എന്നർത്ഥം. അപ്പോൾ ഇവിടെ സ്തവം ജപന്ത സ്തമമീ ജലാന്തരേ, സ്തവം എന്ന് പറഞ്ഞാൽ ആ സ്തോത്രം രുദ്രഗീതം, ജപന്തം ജപിക്കുന്നവരായി, അമി അവര്, ജലാന്തരെ ജലത്തിനുള്ളിൽ, ഭവന്തം അങ്ങയെ, ആരെ? ഗുരുവായൂരപ്പനെ, ആസേവിഷത ആസേവിഷത സേവിക്കുന്നവരായിട്ട്, അയുധം അയുധം പതിനായിരം, സമാഹ സമാവ സംവത്സരങ്ങൾ, പതിനായിരം സംവത്സരങ്ങൾ എന്നർത്ഥം. ഭവസുഖാസ്വാദരസാത് ഈഷിയാൻ, ഭവൻ ഉപദേശിച്ചു കൊടുത്ത ആ രസത്തെ ആസ്വാദനം ചെയ്ത് സേവിച്ചു എന്നർത്ഥം. അപ്പോൾ ആ സേവിക്കുന്നതിനിടയിൽ ബഭൂവ കാലോ ധ്രുവ ശീഘ്രത, ധ്രു ബഭൂവ കാലം, കാലം കഴിഞ്ഞു പോയത് അവരറിഞ്ഞില്ല. അപ്പം ധ്രുവനെ പോലെ പെട്ടെന്നൊന്നും ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ശ്രീരുദ്രനാൽ ഉപദേശിക്കപ്പെട്ടതായ ആ സ്തോത്രം ജപിച്ചുകൊണ്ട് പതിനായിരം സംവത്സരം അവർ ആ ജലത്തിൽ മുങ്ങിക്കിടന്നു. ബ്രഹ്മാനന്ദ സുഖത്തിൻ്റെ അനുഭവത്തിലുള്ള രസം അവർക്ക് ധ്രുവനെ പോലെ വേഗം ലഭിക്കാതെ നീണ്ട കാലം കൊണ്ടാണ് കൈവന്നതെങ്കിലും കാലം കടന്നുപോയത് അവർ അറിഞ്ഞതേയില്ല എന്ന് സാരം. സ്തവം ജപന്തസ്തമമീ ജലാന്തരേ ഭവന്തമാസേ വിഷദ അയുധം സമാഹ ഭവൽ സുഖാസ്വാദരസാദമീഷ്യാൻ ബഭൂവ കാലോ ധ്രുവവന്ന ശീഘ്രതാം. ശ്രീരുദ്രനാൽ ഉപദേശിക്കപ്പെട്ടതായ സ്തോത്രം ജപിച്ചുകൊണ്ട് പതിനായിരം സംവത്സരം അവർ ആ ജലത്തിൽ മുങ്ങിക്കിടന്നു. ബ്രഹ്മാനന്ദ സുഖത്തിന്റെ അനുഭവത്തിലുള്ള രസം അവർക്ക് ധ്രുവനെ പോലെ വേഗം ലഭിക്കാതെ നീണ്ട കാലം കൊണ്ടാണ് കൈവന്നതെങ്കിലും കാലം കടന്നുപോയത് അവർ അറിഞ്ഞതേയില്ല എന്ന് ആദ്യത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് അടുത്ത ശ്ലോകം.